Kasargod വീണ്ടും റാഗിംഗ് പരാതി. പരവനടുക്കം സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി എട്ടാം ക്ലാസ്സിലെയും പ്ലസ് വണ്ണിലെയും വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് മർദ്ദിച്ചു എന്നാണ് ആ പരാതി. അർച്ചന രവീന്ദ്രനാണ് ചേരുന്നത്. അർച്ചന, വിദ്യാർത്ഥിക്ക് ഗുരുതരമായി പരിക്കേറ്റു എന്നാണ് അറിയാൻ കഴിയുന്നത്. വിവരങ്ങൾ എന്താണ്?
വിനീത, കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടു കൂടിയാണ് സംഭവം ഉണ്ടായത്. പരവനടുക്കം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിക്കാണ് മർദ്ദനമേറ്റിരിക്കുന്നതും. എട്ട് പ്ലസ് വൺ വിദ്യാർത്ഥികൾ ചേർന്ന് തന്നെ മർദ്ദിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ആ വിദ്യാർത്ഥി പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ പ്ലസ് വൺ വിദ്യാർത്ഥിയോട് തങ്ങൾ പത്താം ക്ലാസ്സിലുള്ള വിദ്യാർത്ഥികളായ തങ്ങളടക്കമുള്ള ആളുകൾ അത്തരത്തിൽ ബഹുമാനം പ്രകടിപ്പിച്ചില്ല, അല്ലെങ്കിൽ അവരോട് ഒരു വിധേയത്വം കാണിച്ചില്ല എന്ന് ആരോപിച്ചാണ് ഇത്തരത്തിൽ പത്താം ക്ലാസ് പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ ഈ പ്ലസ് വൺ വിദ്യാർത്ഥികൾ ചേർന്ന് മർദ്ദിച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
ശരി,
വിദ്യാർത്ഥിയുടെ ഇടത് കണ്ണും അതുപോലെ തന്നെ പുറത്തുമടക്കം പരിക്കേറ്റ ഒരു സാഹചര്യം തന്നെയാണ്. എന്തായാലും ഇപ്പോൾ മേൽപ്പറമ്പ് പോലീസ് കേസെടുത്ത ഒരു സാഹചര്യം തന്നെയാണ്. നമുക്കറിയാം, ദിവസങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളായി വലിയ രീതിയിൽ റാഗിങ്ങുമായി ബന്ധപ്പെട്ട കേസുകൾ Kasaragod.
അതാണ് നിരവധി പരാതികൾ Kasargod നിന്ന് ഉയർന്നിരുന്നു. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ അർച്ചന റിപ്പോർട്ട് ചെയ്തത്.